Welcome to the Nurse Queen YouTube channel. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് നേഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള വേക്കൻസിയെ കുറിച്ച് പറയാനാണ് വന്നത്. ആദ്യം നമുക്ക് എൻ എച്ച് എം ഇടുക്കിയിലുള്ള വേക്കൻസിയെ കുറിച്ച് നോക്കാം. എൻ എച്ച് എം ഇടുക്കിയിൽ സ്റ്റാഫ് നേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് വേക്കൻസി, അതുപോലെ J P H N vacancy വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് നോക്കാം. സോ ഇടുക്കി പൈനാവ് ആണ് ആരോഗ്യ കേരളത്തിൻ്റെ ഓഫീസ് വരുന്നത്. ആരോഗ്യ കേരളത്തിൻ്റെ ഇടുക്കിയിലുള്ള നമ്പറാണ് ഈ കൊടുത്തിരിക്കുന്നത് കേട്ടോ. പൂജ്യം നാല് എട്ട് ആറ് തുടങ്ങിയിട്ടുള്ള മുകളിലെ number. Junior consultant H W C M B B S കഴിഞ്ഞവർക്ക് ആണ് ആ ഒരു വേക്കൻസി ഉള്ളത്. കരാർ നിയമനമാണ്. മാസവേതനം അമ്പത്തിനാലായിരം രൂപ. ആർ ബി എസ് കെ കോർഡിനേറ്ററായിട്ട് എം എസ് സി നഴ്സിംഗ് കഴിഞ്ഞിട്ട് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ളവർക്ക്, അല്ലെങ്കിൽ M S C M S C nursing ഇല്ലാത്തവരാണെങ്കിൽ B S C nursing council രജിസ്ട്രേഷനും വേണം. മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയവും കമ്പ്യൂട്ടർ പരിജ്ഞാനം വേണം ഉള്ളവർക്ക് ആർ ബി എസ് കെ coordinator അപേക്ഷിക്കാം. മുപ്പതിനായിരം രൂപയാണ് ശമ്പളം. നാൽപ്പത് വയസ്സിൽ കൂടാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എം എസ് സി നഴ്സിംഗ് ഇല്ലെങ്കിൽ ബി എസ് സി നഴ്സിംഗുകാരെയും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് കോർഡിനേറ്ററിലേക്ക് തസ്തികയിലേക്ക് ഉള്ളത്. അടുത്ത ഓഡിയോളജിസ്റ്റ് ആണ്. Audiology and speech and language പാത്തോളജിയിൽ ബിരുദം ഉള്ളവർക്ക് രജിസ്ട്രേഷനൊക്കെ ഉണ്ടെങ്കിൽ മുപ്പതിനായിരം രൂപ ശമ്പളത്തിൽ ജോലിക്ക് ഇവിടെ ഇൻ്റർവ്യൂവിന് ഹാജരാകുന്നു. അടുത്ത ആർ ബി എസ് കെ നേഴ്സാണ്. എസ് എൽ സി വേണം. അപ്പോൾ അതുപോലെ മിഡ് വൈഫ് കൗൺസിൽ അംഗീകരിച്ചിട്ടുള്ള രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, പിന്നെ Kerala nurses and auxiliary nurse registration plus J P H N അല്ലെങ്കിൽ എ എൻ എം കോഴ്സ് കഴിഞ്ഞവരായിരിക്കണം കേട്ടോ. കരാർ നിയമനമാണ്. പതിനേഴായിരം രൂപ ശമ്പളമാണ് ആർ ബി എസ് കെ നേഴ്സായിട്ട്. അടുത്തത് ഡാറ്റ മാനേജറാണ്. B Tech, B E computer science ഒക്കെ കഴിഞ്ഞവർക്ക് പോസ്റ്റ് ഗ്രാജുവേറ്റ്. നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഇങ്ങനെ ഈ ഒരു കോഴ്സൊക്കെ കഴിഞ്ഞ് നിൽക്കുന്നവരുണ്ടെങ്കിൽ, എം സി എ കഴിഞ്ഞ് നിൽക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കുക. അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അവരെ അയച്ചോട്ടെ എന്ന് വിചാരിക്കാം. നാൽപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ്. ഇരുപത്തിനാലായിരം രൂപയാണ് ശമ്പളം ഉള്ളത്. ലാബ് ടെക്നീഷ്യൻ വേക്കൻസിയിലേക്ക് കേരള പാരാമെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷൻ വേണം. അതുപോലെ ഡി എം എൽ ടി കഴിഞ്ഞവർക്ക് അല്ലെങ്കിൽ M S M B S C M L T കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. നാൽപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ്. പതിനേഴായിരം രൂപയാണ് ശമ്പളം ഉള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പരിചയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊന്ന് അയച്ചു കൊടുക്കുക. എൻഡമോളജിസ്റ്റിൻ്റെ വേക്കൻസി ഉണ്ട്. സുവോളജി കഴിഞ്ഞവർക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ അയച്ചു കൊടുക്കുക. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ആരോഗ്യ കേരളം വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ മാർച്ച് മൂന്നാം തീയതി വൈകിട്ട് നാല് മണിക്ക് മുൻപേ ആയിട്ട് ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ടതാണ് കേട്ടോ. ഓൺലൈൻ ലിങ്കിൽ യോഗ്യതയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം അതെങ്ങനെയാണ് അപേക്ഷിക്കുക നോക്കാം. ഒന്നുമില്ല, നേരെ ഇവിടെ വരിക, apply on apply online click ചെയ്യുക. അപ്ലൈ ഓൺലൈൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഗൂഗിൾ ഫോം വരും. അവിടെ നിങ്ങൾക്ക് ഇതുപോലെ എല്ലാം കാണാൻ സാധിക്കും കേട്ടോ.
സെയിം കാണാൻ സാധിക്കും. ഇപ്പം നിങ്ങൾക്കിപ്പോൾ R B S K nurse ആണെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. പേര്, age, gender, full communication address, mobile നമ്പറും എല്ലാം എൻ്റർ ചെയ്ത് ഇവിടെ നിങ്ങൾക്ക് ലാസ്റ്റ് എല്ലാം കൂടെ ഒറ്റ പി ഡി എഫ് ആക്കിയിട്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. വേറെ ഒന്നും അധികം ടെൻഷനും കാര്യങ്ങളൊന്നും വേണ്ട, ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. പിന്നെ ജെ പി എച്ചിൻ്റെ സ്റ്റാഫ് നേഴ്സിൻ്റെയും ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. എൻ്റെ നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. അടുത്തൊരു വേക്കൻസി എന്ന് പറഞ്ഞാൽ ബി എസ് സി നഴ്സിംഗ് അല്ലെങ്കിൽ എം എസ് സി നഴ്സിംഗ് കഴിഞ്ഞവർക്ക് Centre for Professional and Advance Studies P A S എന്നുള്ള ഒരു സ്കൂൾ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ്റെ ആർപ്പൂക്കര കോട്ടയത്തുള്ള ഒരു സ്ഥാപനമാണ്. പൂജ്യം നാല് എട്ട് ഒന്ന് ഈ നമ്പറിലൊന്ന് വിളിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാം. Applications in online mode are invited from qualified candidates for appointment as professor, associate professor, assistant professor, lecturers and tutors on contract base. School of Medical Education, University College of Engineering, Muttom, Thodupuzha എന്ന് പറയുന്നുണ്ട്. Institute of Nursing Education associate professor ആണെങ്കിൽ നെടുങ്കണ്ടം സീതത്തോട് നാൽപ്പതിനായിരം രൂപയാണ് ശമ്പളം ഉള്ളത്. അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഇരുപത്തയ്യായിരം രൂപ ശമ്പളം. ലെക്ചറർ പി ജി ഇരുപത്തൊന്നായിരം, യു ജി പതിനാറായിരം രൂപയാണ് ശമ്പളം. പിന്നെ മൈക്രോബയോളജി പ്രൊഫസർ ബയോകെമിസ്ട്രി ചോദിച്ചിട്ടുണ്ട്, അമ്പതിനായിരം രൂപ. അസോസിയേറ്റ് പ്രൊഫസർ നാൽപ്പതിനായിരം, അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഇരുപത്തയ്യായിരം. കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയറിംഗ് അമ്പതിനായിരം, പ്രൊഫസർ അസോസിയേറ്റ് പ്രൊഫസർ നാൽപ്പതിനായിരം. എലിജിബിലിറ്റി പറയുന്നുണ്ട്. പ്രൊഫസർ ആണെങ്കിൽ അൻപത്തഞ്ച് വയസ്സിൽ കവിയാൻ പാടില്ല. അസോസിയേറ്റ് പ്രൊഫസർ ആണെങ്കിൽ അൻപത് വയസ്സിൽ കവിയാൻ പാടില്ല. അസിസ്റ്റൻറ്റ് പ്രൊഫസർ ലെക്ചർ ട്യൂട്ടർ ആണെങ്കിൽ നാൽപ്പത് വയസ്സിൽ കവിയാൻ പാടില്ല. റിട്ടയർഡ് ഹാൻസിന് അറുപത്തൊമ്പത് വയസ്സിൽ കവിയാൻ പാടില്ല കേട്ടോ. അപ്പോൾ നേഴ്സിങ്ങിൻ്റെ കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. അസോസിയേറ്റ് പ്രൊഫസർ ആണെങ്കിൽ എട്ട് വർഷം എക്സ്പീരിയൻസ് വേണം എം എസ് സി കഴിഞ്ഞിട്ട്. അസിസ്റ്റൻറ്റ് പ്രൊഫസർ ആണെങ്കിൽ ത്രീ ഇയർ ടീച്ചിങ് എക്സ്പീരിയൻസ് വേണം. ലെക്ചേഴ്സ് ആണെങ്കിൽ എം എം എസ് സി കഴിഞ്ഞിട്ട് വൺ ഇയർ ക്ലിനിക്കൽ എക്സ്പീരിയൻസ് വേണം. ട്യൂട്ടർ ആണെങ്കിൽ bachelor B S C nursing കഴിഞ്ഞ് വൺ ഇയർ എക്സ്പീരിയൻസ് വേണം കേട്ടോ. അത് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ വേണ്ടി സൈറ്റിൽ കയറുക, ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. വേറെ ഡീറ്റെയിൽ ആക്കി നോക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ട് വായിക്കുക. നിങ്ങൾക്ക് ഒരു എമൗണ്ട് പേയ്മെൻറ്റ് ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ഈ പി എ എസ് എന്നുള്ള സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ അറിയാൻ സാധിക്കും. ഈ ഈ ഒരു സൈറ്റിൽ കയറി ഇവരെ ഒന്ന് വിളിച്ചു നോക്കുക. ഈ ഒരു നമ്പറിൽ ആർക്കെങ്കിലും ഈ നേഴ്സിംഗ് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ, അതായത് നേഴ്സിംഗ് ട്യൂട്ടറായിട്ടോ ലെക്ചറായിട്ടോ പ്രൊഫസറായിട്ടോ ഒക്കെ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് വിളിച്ചു ചോദിക്കുക. അപ്പോൾ അവർ എന്തെങ്ങനെയാണ് അയക്കേണ്ടതെന്നൊക്കെ പറഞ്ഞുതരും. ഓൺലൈൻ മോഡിലാണ് അപേക്ഷിക്കേണ്ടത്. പി എ എസ് എന്ന സൈറ്റിൽ നമ്മുടെ ഗൂഗിളിൽ ഫോ ഫില്ല് ചെയ്താൽ ആ സൈറ്റ് കിട്ടും. ഞാൻ അതിൻ്റെ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എന്തായാലും അപേക്ഷിക്കേണ്ട ഒരു ഈ സൈറ്റിലൊന്ന് വിളിച്ചു ചോദിക്കുക, നമ്പറിലൊന്ന് വിളിച്ചു ചോദിക്കുക കേട്ടോ. സോ അത്രയുള്ള ഈ വീഡിയോ. നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Thank you for watching. All the best.